കുന്നംകുളം സംസ്ഥാന പാതയിൽ മുണ്ടൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡിന്റെ വികസനം ത്വരിതഗതിയിലാക്കണമെന്ന് തൃശൂർ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കുന്നംകുളം യൂണിറ്റ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു ഏകദേശം കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ജനങ്ങൾക്ക് യാത്രാക്ലേശവും അപകടങ്ങളും ഉണ്ടാകുന്നതിനാൽ അടിയന്തര പ്രാധാന്യത്തോടെ റോഡ് നവീകരിക്കാനും വിദ്യാർത്ഥികളുടെ കൺസഷൻ കലോചിതമായി പരിഷ്കരിക്കാൻ സർക്കാർ നടപടിയെടുക്കാനും സമ്മേളനം ആവശ്യപ്പെട്ടു കുന്നംകുളം ഹാളിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു എന്ന നിലയിൽ ബസ് വ്യവസായത്തെ നിലനിർത്താൻ സംസ്ഥാന സർക്കാർ കഴിയാവുന്ന മുഴുവൻ ഇടപെടലും നടത്തുന്നുണ്ടെന്നും റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃശൂർ കുന്നംകുളം റോഡ് നവീകരണം ആരംഭിച്ചെങ്കിലും കരാറുകാരൻ പദ്ധതി ഉപേക്ഷിച്ചതിനാൽ വന്ന സാങ്കേതിക തടസ്സമാണ് റോഡ് നവീകരണം പൂർത്തിയാക്കാത്തതിന് കാരണമെന്നും റീടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് റോഡ് നവീകരണം പൂർത്തിയാക്കുമെന്നും എം എൽ എ അറിയിച്ചു അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ഷാജഹാൻ അധ്യക്ഷനായി നഗരസഭാ ചെയർപേഴ്സൺ സീതാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം എസ് പ്രേംകുമാർ ജനറൽ സെക്രട്ടറി കെ കെ സേതുമാർ ധവൻ പി മുകേഷ് എം പി സതീശൻ കെ വി ടോം എന്നിവർ സംസാരിച്ചു സമ്മേളനത്തിൽ മുതിർന്ന പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റർമാരെ ആദരിച്ചു സ്വാഗതം സർവീസ് എന്നാണ് അധ്യക്ഷനത് വ്യവസായം എന്നാക്കി ഞാനതിന് സംരംഭം എന്നാകുന്നു ഇത് മൂന്നും ചേർന്നതാണ് ഈ മേഖല സർവീസാണ്